ഏനാത്ത് കടമനാട് പമ്പിൽ കഴിഞ്ഞ ദിവസം ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു കേട്ടോ, nayara പമ്പിൽ. അപ്പോൾ അതിപ്പം കമ്പനിയെല്ലാം ഇടപെട്ടിട്ട് എല്ലാം ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ പെട്രോളിന് യാതൊരു കുഴപ്പമില്ല. എഥനോളിൻ്റെ അംശം കൂടിപ്പോയതുകൊണ്ടാണ് വണ്ടികൾക്ക് ചെറിയ, എല്ലാ വണ്ടികൾക്കില്ല, ആക്റ്റീവ് ഉള്ള വാഹനങ്ങൾക്ക് മാത്രം കംപ്ലൈൻറ്റ് വന്നത്. അത് ഇപ്പോൾ ശരിയാക്കിയിട്ടുണ്ട്. അത് കംപ്ലൈൻറ്റ് എല്ലാം റെഡിയാക്കണം. ടെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും നമ്മുടെ പമ്പിൽ നിന്നും പൂർണ്ണമായും ഇനിയും പെട്രോളൊക്കെ അടിക്കുക. ഓക്കെ, അപ്പം വീഡിയോ കാണാം. ഓക്കെ,
ഈ പെട്രോൾ എടുക്കുന്നുണ്ടല്ലേ, ഇത് ഓരോ 15 മിനിറ്റ് കുടിക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ കുപ്പിക്കകത്ത് 3 പമ്പിൽ നിന്നും പെട്രോൾ എടുത്തിട്ട് അവരത് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. കാരണം കമ്പനി പറഞ്ഞിട്ടുണ്ട്, കമ്പനിയുടെ ആൾക്കാർ അവിടെ നിൽക്കുമ്പോൾ രണ്ടുപേരുണ്ട് നിർത്തിയേക്കണം. അവർക്ക് ശമ്പളം കൊടുത്ത് നിർത്തിയേക്കണം കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്ത് തെറ്റില്ലാത്തതിനാൽ അവർക്ക് തെളിയിക്കേണ്ട ഉത്തരവാദിത്തം ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അവരത് കറക്റ്റായിട്ട് പക്ഷേ ഇത് പെട്രോൾ എടുത്ത് വീണ്ടും അത് ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഓരോ 15 മിനിറ്റ് അടിക്കുന്ന പെട്രോൾ ആ ഒരു സാമ്പിൾ എടുത്ത് വെക്കുന്ന ഓരോ പോയിന്റിൽ നിന്ന് എടുക്കുന്നുണ്ട്. അത് അവർ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ടെസ്റ്റ് ചെയ്ത് കണ്ടു, പേപ്പർ ടെസ്റ്റും വാട്ടർ പേസ്റ്റ് ടെസ്റ്റും ഒക്കെ ചെയ്തു കണ്ടു. അതുകൊണ്ട് ദയവായി എല്ലാവരും വന്ന് ചെയ്യുക. കമ്പനിയുടെ ഭാഗത്ത് എത്തനോളിൻ്റെ അംശം കൂടി കൊണ്ട് മാത്രം പറ്റിപ്പോയാണ്. കണ്ടല്ലേ, പെട്രോൾ എടുക്കുക.
ഇവിടെ.
100 രൂപയ്ക്ക് ഈ കുപ്പി കമ്പനിക്കൊക്കെ പരസ്യേ പൈസ കൊടുത്തോ?
നമ്മുടെ കടമനാട്ട് nayara പമ്പിൽ നിന്നാണ്.
കഴിഞ്ഞ ദിവസം വന്ന ലോഡിൽ നിന്നും ഉണ്ടായ എഥനോളിൻ്റെ അംശം കൂടിപ്പോയതിനാലാണ് ചില വാഹനങ്ങൾക്ക്, അതായത് ആക്റ്റീവ പോലുള്ള വാഹനങ്ങൾക്ക് മാത്രം വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് ഉണ്ടാവുകയും അവയെല്ലാം പമ്പുകളിൽ നിന്ന് നമ്മൾ അവർ വിളിച്ച് പറയാനനുസരിച്ചും മറ്റ് വർക്ക്ഷോപ്പുകളിൽ കൊണ്ടുപോയി ആ കംപ്ലൈൻറ്റുകളൊക്കെ പരിഹരിച്ച് രാവിലെ 10 മണിക്ക് മുമ്പ് അടിച്ച വണ്ടികൾക്ക് മാത്രമാണ് കേട്ടോ.
അതുകൊണ്ട് നമ്മുടെ കടമനാട് പുതിയ തുടങ്ങിയ nayara കമ്പനിയിൽ വെള്ളത്തിൻ്റെ അംശമായിരുന്നില്ല, എഥനോളിൻ്റെ അംശം ആയിരുന്നു കമ്പനിയിലുണ്ടായിരുന്നത് കേട്ടോ. എഥനോളിൻ്റെ അംശമാണ് കമ്പനിയിൽ നിന്ന് പെട്രോളിനുണ്ടായിരുന്നത്. അത് കമ്പനിയിൽ നിന്ന് ആളുകൾ വന്നിട്ട് അത് ശരിയാക്കിയിട്ടുണ്ട്. അത് വണ്ടികൾക്ക് കംപ്ലൈൻ്റ് ആയ വണ്ടികൾക്കെല്ലാം നഷ്ടപരിഹാരം കൊടുത്തിട്ടുണ്ട്.
കമ്പനിയുടെ ഭാഗത്തുനിന്നുള്ള കംപ്ലൈൻറ്റ് ആയതിനാൽ മാനേജ്മെൻറ്റ് അവർ അത് പറയുകയും അങ്ങനെ നമ്മൾക്ക് ആ വണ്ടിയിൽ ആ സമയത്ത് രാവിലെ 10 മണിക്ക് മുമ്പ് അടിച്ച എല്ലാ ടൂ വീലേഴ്സിനും കംപ്ലൈൻ്റ് ആയ എല്ലാ ടൂ വീലേഴ്സിനും അവരെ നഷ്ടപരിഹാരം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് കമ്പനിക്ക് ഉള്ള ഇതല്ല, മാനേജ്മെൻറ്റിൻ്റെ കയ്യിൽ നിന്ന് പൈസ എടുത്താണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. കാരണം കസ്റ്റമേഴ്സ് the king എന്നാണ് അവർ തന്നെ പറഞ്ഞത്. നമ്മൾ സംസാരിച്ചു, അപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെയാണ്, അല്ല അവരുടെ കുഴപ്പമല്ല എന്ന് പറഞ്ഞിട്ട്. ഓക്കെ,
നമ്മുടെ ഏറ്റവും അടുത്ത പമ്പാണ്. നമ്മൾ ചെറിയ തെറ്റ് കണ്ടപ്പോൾ നമ്മളത് പറഞ്ഞു. പക്ഷേ അവരും അന്നേരം അറിഞ്ഞ വണ്ടികൾ കംപ്ലൈൻ്റ് ആയപ്പോഴാണ് അവരും ഇതിനകത്ത് എഥനോളിൻ്റെ അംശമാണോ എന്നുള്ളത് അറിഞ്ഞത്. അങ്ങനെ കമ്പനി പറയുകയും കമ്പനിയിൽ നിന്ന് ആൾ വന്നു അവർക്ക് കുറേ പൈസ നഷ്ടമൊക്കെ ഉണ്ടായി. കാരണം കമ്പനിയിൽ നിന്ന് ആൾ വരുന്നതിനൊക്കെ പൈസ അടക്കണേ, ആ പൈസയൊക്കെ അടച്ചിട്ടാണ് അവർ വന്നത് കേട്ടോ. പിന്നെ പൈസയൊക്കെ അടച്ചു, അങ്ങനെ വൃത്തിയായിട്ട് ഇപ്പോൾ കുഴപ്പമില്ല, ധൈര്യമായിട്ട് നമുക്ക് വരാം.
പെട്രോൾ അടിക്കാം, diesel അടിക്കാം, ഒരു കുഴപ്പമില്ല കേട്ടോ. വെള്ളത്തിൻ്റെ അംശമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. കാരണം നമ്മളെല്ലാം ടെസ്റ്റ് നമ്മളെ കാണിച്ചു. ഞാൻ രാവിലെ എന്നപ്പോൾ തുറന്ന് കാണിച്ചു, അവരതിൻ്റെ പെട്രോളിൻ്റെ കളർ കാണിച്ചു, നമ്മൾ വാട്ടർ ടെസ്റ്റ് ചെയ്ത് കാണിച്ചു, പേപ്പർ ടെസ്റ്റ് ചെയ്ത് കാണിച്ചു, മുൻപിരുന്ന സാമ്പിൾ കൊണ്ടുവന്ന പെട്രോളുകളെല്ലാം അവിടെ ഇരിപ്പുണ്ട്, എല്ലാം കാണിച്ചു. അതിപ്പോൾ അവരുടെ കമ്പനിയിലാണ് പെട്രോൾ കാണുന്നുണ്ട്, ചുമന്ന കളറിലുള്ള പെട്രോൾ തന്നെയാണ്. അതൊക്കെ നമ്മളെ കാണിച്ചാണ് കേട്ടോ. നമ്മളത് കണ്ടു ബോധ്യപ്പെട്ടു. ഇതെന്നും രാവിലെ അവർ നമ്മുടെ ടാങ്കിൽ നിന്ന് എല്ലായിടത്തും പമ്പുകളിൽ രാവിലെ ടെസ്റ്റിന് എടുക്കുന്നതാണ്, സാമ്പിൾ എടുക്കും, എന്നിട്ടാണ് വീണ്ടും പമ്പെല്ലാം ഓണാക്കി ഇത് ചെയ്യുന്നത് കേട്ടോ. ആദ്യമേ ഓണാക്കുന്ന സാമ്പിളെല്ലാം എടുക്കുന്നുണ്ട്, അങ്ങനെ എടുക്കുന്നതാണ്. അതിന് രാവിലെ എന്ന് തന്നെ കാണിച്ചു. അതിനുശേഷം നമുക്ക് ഇതാണ് വാട്ടർ ടെസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. പേസ്റ്റ് ഉപയോഗിച്ചിട്ട് പച്ച കളർ പേസ്റ്റാണ്, പെട്രോളിനകത്ത് മുക്കും. മുക്കിയ ശേഷം അത് പുറത്തെടുക്കുമ്പോൾ ഇതിൻ്റെ കളർ നോക്കണേ, പച്ച കളർ തന്നെയാണ്. കളറിന് യാതൊരു വ്യത്യാസവും. എന്നാൽ വെള്ളത്തിൽ മുക്കിയെടുത്താൽ അത് വയലറ്റ് കളറാവും. പെട്രോളിൽ വെള്ളത്തിന് അംശം ഉണ്ടെങ്കിൽ ഈ പേസ്റ്റ് വയലറ്റ് കളറായിട്ട് മാറും കേട്ടോ. കാരണം ആ വെള്ളത്തിനകത്തേക്ക് മുക്കിക്കഴിഞ്ഞാൽ ഈ പേസ്റ്റ് വെള്ളത്തിൽ മുക്കിയാൽ വയലറ്റ് കളറാവും. അതാണ് വാട്ടർ ടെസ്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. പേസ്റ്റാണ്, വാട്ടർ പേസ്റ്റ് ടെസ്റ്റാണിത്. ഇത് എല്ലാ പമ്പുകളും ഇത് ഉപയോഗിക്കുന്നുണ്ട്. നമുക്കെന്തെങ്കിലും സംശയം നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും ആ പമ്പിൽ ചെന്ന് പറഞ്ഞാൽ നിങ്ങളെടുക്കുന്ന പെട്രോൾ അതിൽ നിന്നെടുത്ത് ടെസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അവരിത് പേപ്പർ ടെസ്റ്റ്, പേപ്പർ ടെസ്റ്റിനകത്ത് പറഞ്ഞാൽ വെള്ളത്തിന് അംശം ഉണ്ടെങ്കിൽ ഇതിനകത്തും അതുപോലെ വയലറ്റ് കളറാവും. വെള്ളത്തിന് അംശം ആ പെട്രോൾ ഉണ്ടെങ്കിൽ പേപ്പർ വയലറ്റ് കളറാവും. പെട്രോൾ മാത്രമേ ഉള്ളതെന്നുണ്ടെങ്കിൽ അത് നമ്മൾ കുറച്ച് നേരം പിടിച്ച് കഴിഞ്ഞാൽ ആ പേപ്പറിനകത്തുനിന്ന് പെട്രോൾ ആവിയായി പോവുകയും പേപ്പർ നമുക്ക് പഴയ രീതിയിൽ കിട്ടിയാണ് കേട്ടോ. അതാണ് പേപ്പർ ടെസ്റ്റ് എന്ന് പറയുന്നത്. അത് ഏത് പമ്പിലും, ലോകത്തെ ഏത് പമ്പിൽ ചെന്നാലും നമുക്ക് ഈ രണ്ട് ടെസ്റ്റുകളും നമുക്ക് കസ്റ്റമറിന് പറഞ്ഞാൽ ചെയ്ത് കൊടുക്കണതാണ്. അത് നമുക്ക് നേരിട്ട് ചെയ്യാം. അത് ഈ പമ്പിൽ കൊണ്ട് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ പോയി ചെയ്ത് നോക്കാം. അവർ പറയുന്നത് ആര് വന്ന് പറഞ്ഞു, നിങ്ങൾക്ക് ആർക്കൊക്കെ സംശയമുണ്ട് നിങ്ങൾക്കെല്ലാം വന്ന് നോക്കാം. വെള്ളത്തിൻ്റെ അംശമുണ്ടെന്ന് നിങ്ങൾക്ക് തെളിയിച്ച് തന്നു കഴിഞ്ഞാൽ അവരതിനുള്ള നഷ്ടപരിഹാരം എന്നല്ല, അവരാ നിങ്ങൾ എന്ത് പറയുന്നത് അത് ചെയ്യാമെന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. എഥനോളാണിത്. എഥനോളിൻ്റെ അംശം വന്നു ഇതിനകത്ത് ടെസ്റ്റിനകത്ത് അറിയത്തില്ല. എഥനോളിൻ്റെ അംശമാണ് വന്നിട്ടുള്ളത്. അത് കമ്പനിയുടെ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. കമ്പനിയുടെ സ്റ്റാഫാണ് ആ നിൽക്കുന്നത് കേട്ടോ, ഈ പെട്രോളിനകത്ത് ടെസ്റ്റ് ചെയ്യുന്ന ചേട്ടനും. അത് 2 ദിവസം കൊണ്ട് ഇപ്പോൾ ആ ചേട്ടൻ അതിനകത്ത് അവിടെ ഉണ്ട്. അവർക്ക് ശമ്പളമൊക്കെ കൊടുത്ത് നിർത്തിയേക്കുകയാണ്. ഒരുപാട് നഷ്ടമൊക്കെ ഉണ്ട് അവർക്ക്, സംഭവിച്ചു പോയി. അതിപ്പോൾ നമ്മൾ ഒരാളെ കുറ്റമല്ല, ഒരു കമ്പനിക്കാരും എന്തായാലും മനഃപൂർവ്വം ഇങ്ങനെ ചെയ്യത്തില്ല. ഇത്രയും നഷ്ടത്തിൽ സഹിച്ചിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റും? ഒരിക്കലുമില്ല. അതുകൊണ്ട് കമ്പനിയുടെ മാനേജ്മെൻറ്റിൻ്റെ പ്രശ്നമല്ല, സംഭവിച്ചു പോയി. അതുകൊണ്ട് നമ്മൾ ഇന്ന് മുതൽ രാവിലെ മുതൽ പെട്രോൾ അടിക്കാൻ എല്ലാ വണ്ടികളും വരുന്നുണ്ട്. ഞാനവിടെ അടിക്കാം കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം അടിച്ചിരുന്നു. നമ്മൾ ടു സ്ട്രോക്ക് വണ്ടിക്ക് കുഴപ്പമില്ല. ചില ആക്റ്റീവ മോഡലുള്ള വണ്ടികൾക്ക് മാത്രമാണ് പ്രശ്നം ഉണ്ടായിട്ടുള്ളൂ. ആക്റ്റീവ പോലുള്ള കുറച്ച് വണ്ടികൾക്ക് മാത്രമേ പ്രശ്നം ഉണ്ടായിട്ടുള്ളൂ. ബൈക്കുകൾക്കോ കാറുകൾക്കോ ഒന്നും പ്രശ്നം ഉണ്ടാകത്തില്ല കേട്ടോ. അത് ശ്രദ്ധിക്കുക, അത് മനസ്സിലാക്കുക. ഞാനും ബൈക്ക് അവിടെ അടിക്കുന്നത്, കാറിന് അടിച്ചിട്ടുണ്ട്, കാരണം ബൈക്കിനൊക്കെ നമ്മളവിടെ അടിക്കുന്നത്. അതുകൊണ്ട് പിന്നെ നമുക്ക് പേടിയൊന്നുമില്ല. നമുക്ക് വിശ്വാസമില്ലെങ്കിൽ നമ്മൾ അടിക്കത്തില്ലല്ലോ. അതുകൊണ്ട് നിങ്ങളും നമ്മളെ വിശ്വസിക്കുക. നമ്മളൊരാളെയും കുറ്റം പറയുന്നത്, ഒരാളെ താഴ്ത്തി കെട്ടാനൊന്നുമല്ല നമ്മൾ പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ പുതിയ പമ്പാണ്, അതൊരു പ്രസ്ഥാനമാണ്, നമ്മുടെ നാട്ടിലെ ഒരു പുതിയ സംരംഭമാണ്. അതുകൊണ്ട് എല്ലാവരും വരിക, സഹകരിക്കുക. ഓക്കെ, നന്ദി.